സെറിബ്രൽ പൾസിയെ അതിജീവിച്ച നവാഗത സംവിധായകനായ രാകേഷ് കൃഷ്ണൻ കൂരമ്പാലയുടെ സിനിമ കളം@24 ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോ.ആർ. ബിന്ദുവും സാമൂഹ്യനീതി വകുപ്പിലെ ജീവനക്കാരും തിരുവനന്തപുരം നിള തീയേറ്ററിൽ കാണുവാൻ നേരിട്ടെത്തി. മൊയ്തു wedding studio, Anchal. ഭിന്നശേഷിക്കാരനും cerebral palsy ബാധിതനുമായ രാകേഷ് കൃഷ്ണന്റെ ആദ്യ ഫീച്ചർ ഫിലിം സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം വിവിധങ്ങളായ കഴിവുകളുള്ള ഭിന്നശേഷിക്കാരുടെ സർഗാത്മക കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രാകേഷ് കൃഷ്ണന്റെ കളം@24 പ്രദർശനം കാണുന്നതിന് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോ.ആർ. ബിന്ദു സിനിമ കാണാനെത്തിയത്.
വളരെ കൈയടക്കത്തോടു കൂടിയൊരു സിനിമ സംവിധാനം ചെയ്ത രാകേഷ് കൂരമ്പാല എന്ന നവാഗത സംവിധായകന്റെ കളം 24 എന്ന സിനിമ കണ്ട് ഇറങ്ങുകയാണ് ഞങ്ങളെല്ലാവരും. വളരെ ഭംഗിയായിട്ട് സംവിധായകന്റെ ചുമതല രാകേഷ് നിർവഹിച്ചിട്ടുണ്ട്. ഒട്ടേറെ പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഈ സിനിമ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ അതിന് ചെറിയ ഒരു പിന്തുണ നൽകി ധനസഹായത്തിന്റെ രൂപത്തിൽ ചെറിയ ഒരു സഹായം ഈ സിനിമയ്ക്ക് നൽകുകയുണ്ടായിട്ടുണ്ട്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സാമൂഹ്യനീതി വകുപ്പിന്റെ ഭാഗമായിട്ടുള്ള ജീവനക്കാരും കുടുംബാംഗങ്ങളും മറ്റുമാണ് ഇന്ന് ഈ ഷോ കാണുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. രാകേഷ് കൃഷ്ണനും അദ്ദേഹത്തിന്റെ കൂടെ സിനിമയിൽ പങ്കെടുത്ത എല്ലാവരും അവരവരുടെ ഭാഗങ്ങൾ ഏറ്റവും ഭംഗിയോടുകൂടി തന്നെ നിർവഹിച്ചിട്ടുണ്ട്. ഈ യുവ സുഹൃത്തുക്കൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. സാമൂഹ്യനീതി വകുപ്പ് എപ്പോഴും ഒപ്പമുണ്ട് എന്നാണ് രാകേഷ് കൃഷ്ണനോട് പറയാനുള്ളത്. അഭിനന്ദനങ്ങൾ.
രാകേഷ് കൃഷ്ണനെയും കളം@24 ടീം അംഗങ്ങളെയും മന്ത്രി അഭിനന്ദിച്ചു. News Keralam, Thiruvananthapuram. Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.